സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചേന മെഴുക്ക് പുരട്ടിയാണ്. കുഴഞ്ഞു പോകാതെ നല്ല പെർഫെക്റ്റായിട്ട് എങ്ങനെ ചേന മെഴുക്ക് പുരട്ടി വെക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ചേനയിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഒട്ടുമിക്ക അസുഖക്കാർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ് ചേന. ചേന കൊണ്ട് അനവധി വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെങ്കിലും ഇന്ന് മെഴുക്കുപുരട്ടി എങ്ങനെ തയ്യാറാക്കാമെന്നാണ് കാണിക്കുന്നത്. ഇതിനായി ഒരു നാനൂറ് ഗ്രാം ചേന ക്ലീൻ ചെയ്ത് ചെറിയ കഷ്ണങ്ങളായിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയ സ്ക്വയർ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നീളത്തിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. കട്ട് ചെയ്തെടുത്ത ചേന ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ അര ടീസ്പൂൺ ഉപ്പ് ചേർക്കാൻ വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കിയെടുക്കാം. അതിനുശേഷം ചേന വേകുന്നതിന് വേണ്ടിയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ചേന പല ടൈപ്പുണ്ട്. ചിലത് പെട്ടെന്ന് വെന്ത് കിട്ടും, ചിലത് കുറച്ച് കൂടുതൽ വേവുള്ളതായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിലും വേവിച്ചെടുക്കാം. എല്ലാം മിക്സാക്കിയതിന് ശേഷം സ്റ്റൗ കത്തിച്ചിട്ട് അടപ്പ് വെച്ച് അടച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം അടപ്പ് മാറ്റി ഇളക്കി കൊടുക്കണം. ഏകദേശം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് ചേന അടുപ്പിൽ വെച്ചിട്ട്. വെള്ളമെല്ലാം പറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ചേന മുക്കാൽ ഭാഗം വെന്ത് കിട്ടിയാൽ മതി, ബാക്കി എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് വെന്തുകൊള്ളും. ചേന ഒരു മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കടുക് താളിച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു എട്ടല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ചതച്ച് തന്നെ ചേർത്ത് കൊടുക്കണം, അരിഞ്ഞൊന്നും ചേർത്ത് കൊടുക്കരുത്. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇതെല്ലാം ഒന്ന് മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി കളറെല്ലാം മാറി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചേന ഇട്ട് കൊടുക്കാം.
ചേന ഇനിയും ഫ്രൈ ആയി വരുന്നിടം വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. മൂന്നാല് മിനിറ്റ് നല്ലവണ്ണം ഇളക്കി ഫ്രൈ ആക്കി എടുക്കണം. ഇപ്പോൾ ചേന നല്ലവണ്ണം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നിങ്ങളും ഈ രീതിയിലാണോ ചേന മെഴുക്ക് പുരട്ടി വെക്കുന്നത്? ഇല്ലെങ്കിൽ ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.